എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില പ്രധാന അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമേ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് ഒക്ടോബർ 1, 2, 3 എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും. ഒക്ടോബർ 4 മുതൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നുവെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി അറിയിച്ചു. നിലവിൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം 30/9/2025-ൽ അവസാനിച്ചിരുന്നു. രണ്ടാമത്തെ പ്രധാന ഒരു അറിയിപ്പ്, Doctor Ravi Pillai Academic Excellence Scholarship October 10 വരെ അപേക്ഷിക്കാം. നിലവിൽ സെപ്റ്റംബർ 30 ആയിരുന്നു അവസാന തീയതി. പിന്നീട് തീയതി നീട്ടുകയായിരുന്നു. ഹയർ സെക്കൻഡറി, ഡിഗ്രി, PG എന്നീ ക്ലാസ്സുകാർക്ക് അപേക്ഷിക്കാം. ഒറ്റത്തവണയാകും ക്ലെയിം ചെയ്യാൻ സാധിക്കുക. നിലവിൽ ഒരു കുടുംബത്തിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് വരെ അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറി വിഭാഗക്കാർക്ക് 50,000 രൂപയും ഡിഗ്രിക്കാർക്ക് 1 ലക്ഷം രൂപയും പിജിക്കാർക്ക് 1.25 ലക്ഷം രൂപയുമാകും ലഭിക്കുക. വരുമാന പരിധി 2.5 ലക്ഷം രൂപയാണ്. മാർക്കിന്റെ അടിസ്ഥാനത്തിലാകും scholarship ലഭിക്കുക. വരുമാനം എത്രത്തോളം കുറയുന്നു, അത്രയും ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. മാർക്ക് കൂടുന്നതും ഭിന്നശേഷിക്കാർക്ക് മുൻഗണനയുണ്ട്. ജനറൽ വിഭാഗക്കാർക്കും സംവരണ വിഭാഗക്കാർക്കും എല്ലാം ഒറ്റ രീതി പരിഗണിച്ചാണ് ആനുകൂല്യ വിതരണം. കൂടാതെ പ്രവാസികളുടെ മക്കൾക്ക് വേണ്ടി scholarship നീക്കിവച്ചിട്ടുണ്ട്. 1500 പേർക്കാണ് scholarship ലഭിക്കുക. അപേക്ഷ നോർക്കയുടെ വെബ്സൈറ്റ് വഴിയാണ്. നോർക്കയിൽ അംഗത്വം വേണമെന്നില്ല, എല്ലാ പേർക്കും അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് അക്ഷയ സെന്റർ വഴിയോ കോമൺ സർവീസ് സെന്റർ വഴിയോ ഓൺലൈൻ അംഗീകൃത കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ കൊടുക്കാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് എപിഎൽ കാർഡുകൾ ബിപിഎൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അർഹതപ്പെട്ട എല്ലാ എപിഎൽ കാർഡുകളും ബിപിഎല്ലിലേക്ക് മാറ്റേണ്ടതാണ്. ഓൺലൈൻ വഴിയായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ എന്തെല്ലാം രേഖകൾ വേണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണാൻ ശ്രമിക്കുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ pension വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്ഷേമ pension വാങ്ങുന്നവരും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിച്ചേർന്നു എന്ന് ശ്രദ്ധിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ pension എന്തെങ്കിലും മുടക്കമുണ്ടോ എന്ന് സേവന പോർട്ടൽ വഴി നോക്കേണ്ടതാണ്. ഇത്തരം പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.